വീണ്ടും ദല്ലാൽ നന്ദകുമാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹം തെളിവുകൾ ഹാജരാക്കിയാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. തെളിവുകൾ മറ്റൊന്നുമല്ല, നേരത്തെ അനിൽ ആന്റണി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു എന്ന് വെളിപ്പെടുത്തിയിരുന്നു നന്ദകുമാർ. അതിൻ്റെ തെളിവെവിടെയെന്ന് അന്ന് അനിൽ ആന്റണി ചോദിച്ചിരുന്നു. അതിന് തെളിവുമായിട്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഫോട്ടോ ഉയർത്തിക്കാട്ടിയാണ്, പണം നൽകുന്നതിൻ്റെ ഫോട്ടോ ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ അനിൽ ആന്റണി വാർത്താ സമ്മേളനം വിളിച്ചത്. അന്ന് എന്ന് വെച്ചാൽ നേരത്തെ ഈ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ മറ്റൊരാരോപണവും കൂടി ഉന്നയിച്ചിരുന്നു നന്ദകുമാർ. അത് ബി ജെ പി നേതാവിനെതിരെയായിരുന്നു. ക്രൗഡ് പുള്ളറായ ഒരു തീപ്പൊരി നേതാവ്, അവർ ഇപ്പോൾ സ്ഥാനാർത്ഥിയാണ്, അവർക്ക് ഞാൻ പത്ത് ലക്ഷം രൂപ നൽകിയിരുന്നു, ആ പത്ത് ലക്ഷം രൂപ തിരിച്ചു നൽകിയില്ല എന്നും കൂടി അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ആരാണ് എന്ന് പറഞ്ഞിരുന്നില്ല നന്ദകുമാർ. ഇപ്പോൾ അതും വെളിപ്പെടുത്തിയിരിക്കുന്നു. മറ്റാരുമല്ല, ശോഭാ സുരേന്ദ്രനാണ് തൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിയത്. ആ പത്ത് ലക്ഷം രൂപ ഇതുവരെയും തിരിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞ് പണം കൈമാറിയതിൻ്റെ രേഖ കൂടി ഉയർത്തിക്കാട്ടി വാർത്താ സമ്മേളനത്തിൽ ആ രേഖയുടെ പകർപ്പുകൾ മാധ്യമപ്രവർത്തകർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു.
എൻ്റെ കയ്യിൽ നിന്ന് ബി ജെ പിയുടെ ഒരു ക്രൗഡ് പുള്ളർ കാൻഡിഡേറ്റ് പത്ത് ലക്ഷം രൂപ മേടിച്ചിട്ട് മടക്കി തന്നിട്ടില്ലെന്ന്. ദേ അതിന്റെ കോപ്പി. ബി ജെ പിയുടെ തീപ്പൊരി നേതാവും സ്ഥാനാർത്ഥിയും എൻ്റെ കയ്യിൽ നിന്ന് പത്ത് ലക്ഷം രൂപ മേടിച്ചതിന്റെ അക്കൗണ്ട് വഴി. ശോഭാ സുരേന്ദ്രന്റെ അക്കൗണ്ട് പേര് ശോഭന സുരേന്ദ്രൻ എന്നാണ്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ആ കാലഘട്ടത്തിൽ കാഷ് കൈകാര്യം ചെയ്യുന്നതിന് നിയന്ത്രണമില്ല. ഇപ്പൊ നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് ഞാൻ അക്കൗണ്ട് വഴി കൊടുത്തേക്കണം. രണ്ടാമത് ഡീൽ ചെയ്തപ്പോ.
രണ്ടുപേരെയാണ് ദല്ലാൽ നന്ദകുമാർ ലക്ഷ്യമിടുന്നത്. അത് രണ്ടും ബി ജെ പി സ്ഥാനാർത്ഥികളാണ്. ഒന്ന് അനിൽ ആന്റണി, മറ്റൊന്ന് ശോഭാ സുരേന്ദ്രൻ. എന്തുകൊണ്ടാണ് ഈ രണ്ടുപേർക്കെതിരെയുമുള്ള കുന്തമുനയുമായി ദല്ലാൽ നന്ദകുമാർ രംഗത്ത് വന്നത്? ആരാണ് ഇതിന് പിന്നിൽ? അനിൽ ആന്റണി പറയുന്നത് തലമുതിർന്ന കോൺഗ്രസിന്റെ നേതാവാണ് എന്ന്, പി ജെ കുര്യനെയായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നേരത്തെ ഇത്തരമൊരു ആരോപണം വന്ന ഘട്ടത്തിൽ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞിരുന്നു, സംശയമുണ്ടെങ്കിൽ പി ജെ കുര്യനോട് ചോദിച്ചോളൂ എന്ന്. തൊട്ടടുത്ത ദിവസം തന്നെ ആരും ചോദിക്കാതെ തന്നെ പി ജെ കുര്യൻ മാധ്യമങ്ങളെ കണ്ട് പണം കൊടുത്തത് സംഭവം എനിക്കറിയാമായിരുന്നു, ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നു, ഞാൻ ഇടപെട്ടതിന് ശേഷമാണ് പണം തിരിച്ചു കൊടുത്തത് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ അനിൽ ആന്റണി പി ജെ കുര്യനെതിരെ രംഗത്ത് വരികയും തൻ്റെ കുടുംബത്തെ തകർക്കാൻ, കോൺഗ്രസിനെ തകർക്കാൻ പ്രവർത്തിച്ച ആളാണ് ഈ പി ജെ കുര്യൻ എന്ന് വെളിപ്പെടുത്തുകയും ഒക്കെ ചെയ്തത് നമ്മുടെ മുന്നിലുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയ തെളിവുകളുമായി രംഗത്ത് വന്നിരിക്കുന്നത് ദല്ലാൽ നന്ദകുമാർ. അപ്പോൾ സ്വാഭാവികമായും ഇതിന് പിറകിൽ ആരായിരിക്കും കളിക്കുന്നത് എന്ന ചോദ്യത്തിന് ഏതാണ്ട് ഉത്തരമായിട്ടുണ്ട്. അത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. എന്തിനാണ് ശോഭാ സുരേന്ദ്രന്റെ പിറകെ പോയത്? അവിടെ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാലിന് ഭയമുണ്ട് പരാജയപ്പെടുമെന്ന്. എന്തുകൊണ്ട്?
മണ്ഡലത്തിലെ ഹിന്ദു വോട്ടുകൾ പരമാവധി ശേഖരിക്കാനാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും തിരിച്ചടിയാവുക കെ സി വേണുഗോപാലിനായിരിക്കും. നല്ല പ്രവർത്തനം ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ കാഴ്ചവെക്കുന്നുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. ശോഭാ സുരേന്ദ്രൻ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. പാലക്കാട്, അതിനുശേഷം ആറ്റിങ്ങൽ ഒക്കെ നാം കണ്ടതുമാണ്. അതേപോലെ ഏറ്റവും ഒടുവിലാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ എത്തിയത്. എന്നിരുന്നാലും അവിടെയും ശോഭാ സുരേന്ദ്രൻ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ജയിക്കാനൊന്നും കഴിയില്ല, മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും. എന്നിരുന്നാലും രണ്ടോ മൂന്നോ ശതമാനം വോട്ട് വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയും എന്ന കണക്ക് കൂട്ടലുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഭീഷണിയാകുന്നത് കെ സി വേണുഗോപാലിനായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാൽ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നതിന് വേണ്ടി ദല്ലാൽ നന്ദകുമാറിനെ കൂട്ടുപിടിച്ചത് എന്നാണ് ബി ജെ പി നേതാക്കൾ കരുതുന്നത്. ബി ജെ പി നേതാക്കൾ അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ആരാണ് ഇതിന് പിറകിൽ, ഈ ആരോപണത്തിന് പിറകിൽ, അല്ലെങ്കിൽ ദല്ലാൽ നന്ദകുമാറിന് പിറകിൽ, അതല്ലെങ്കിൽ ഈ ഘട്ടത്തിൽ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചതിൻ്റെ കാരണം, അതിനെന്ത് ഗുണമാണ് ദല്ലാൽ നന്ദകുമാറിന് കിട്ടുക എന്നതൊക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ബി ജെ പിക്ക് എതിരെയല്ല എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ബി ജെ പിക്ക് എതിരെ KERALA ത്തിൽ നിന്നുകൊണ്ട് ആ രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെ, രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ ദല്ലാൽ നന്ദകുമാർ രംഗത്തിറങ്ങിയതിൻ്റെ പിന്നിൽ അത് ഉറപ്പിച്ചു പറയാൻ കഴിയും കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് എന്ന്, അത് കെ സി വേണുഗോപാലാണ് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. പി ജെ കുര്യനാണ് ചരട് വലിക്കുന്നത് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പ്, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ പരാജയം മണക്കുന്നുണ്ട്. കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ ഇത്തവണ പരാജയപ്പെടും എന്ന ധാരണ കെ സി വേണുഗോപാലിനുണ്ട്, കോൺഗ്രസ് നേതാക്കളുമുണ്ട്. കാരണം കഴിഞ്ഞ അതുപോലെ നേരത്തെയൊക്കെ അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ മണ്ഡലത്തിൽ വലിയ ചലനമുണ്ടാക്കാൻ കഴിയും. അത്തരമൊരു ചലനം അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് അദ്ദേഹത്തിന് കെ സി വേണുഗോപാലിന് ബോധ്യപ്പെടുന്നുണ്ട്, കോൺഗ്രസ് നേതാക്കൾക്കും ബോധ്യപ്പെടുന്നുണ്ട്. ഹിന്ദു വോട്ടുകൾ, കെ സി വേണുഗോപാൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. അതേസമയം അപ്പുറത്ത് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സി പി എം വോട്ടുകൾ അതേപോലെ അദ്ദേഹത്തിന് ലഭിക്കുകയും അതോടൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി എ എം ആരിഫിന് ലഭിക്കുകയും ചെയ്താൽ വളരെ ഈസിയായി ജയിച്ചു വരാൻ കഴിയും എ എം ആരിഫിന് എന്ന കണക്ക് കൂട്ടലാണ് സി പി എം കേന്ദ്രങ്ങൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ തിരിച്ചറിവ് എന്ന് വെച്ചാൽ ഹിന്ദു വോട്ടുകൾ തൻ്റെ പക്കൽ നിന്ന് നഷ്ടപ്പെടുന്നു എന്ന തിരിച്ചറിവാണ്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെതിരെ ഇത്തരമൊരു നീക്കം കെ സി വേണുഗോപാലിൻ്റെ അറിവോടുകൂടി പി ജെ കുര്യൻ നടത്താൻ കാരണം എന്ന ചർച്ചകളാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ രണ്ട് ദിവസം മാത്രമാണ് വോട്ടെടുപ്പിനുള്ളത്. അതിനു മുമ്പ് ഇത്തരമൊരു ആരോപണവുമായി ദല്ലാൽ നന്ദകുമാർ തെളിവുകൾ എന്ന് പറഞ്ഞ് ഫോട്ടോകളും പണം നൽകിയതിന് രസീതുമടക്കം മാധ്യമ മാധ്യമങ്ങൾക്ക് നൽകി രംഗത്ത് വന്നത് എന്തിന് എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരമാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത്. അത് ബി ജെ പി നേതാക്കളും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്.